പാറശാല മഹാദേവന്റെ തിരുമുന്നിൽ നിന്നും നവരാത്രി ഘോഷയോടൊപ്പം നമ്മൾ ഭാഗമാവുകയാണ്. പാറശാല മഹാദേവ ക്ഷേത്രം നാഷണൽ ഹൈവേയിൽ നിന്നും ഇപ്പോൾ ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ച് ക്ഷേത്രത്തിന്റെ തിരുമുന്നിലെത്തി നിൽക്കുമ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു അഗ്രഹാരം കാണാം. പഴയകാല പ്രൗഢിയോടുകൂടി തന്നെ നിരവധി പേർ വസിക്കുന്ന അഗ്രഹാരം. ഈ ഭാഗത്ത് നിന്നാണ് ഇപ്പം ഞാൻ സഞ്ചരിച്ച് വന്നത്. അതായത് പാറശാല ഹൈവേയിൽ കാണുന്ന ആർച്ചിലൂടെ പ്രവേശിച്ച് ഞാനിപ്പോൾ പാറശാല മഹാദേവ ക്ഷേത്രത്തിന്റെ തിരു മുൻപിലുള്ള ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ വലതു ഭാഗത്തായിട്ട് ക്ഷേത്ര കുളം കാണാം. ഇന്ന് പ്രഭാതത്തിൽ പതിനൊന്ന് മണിയോടുകൂടി തമിഴ്നാട് അതിർത്തിയിൽ നിന്നും കേരള അതിർത്തിയിലേക്ക് പ്രവേശിച്ച നവരാത്രി വിഗ്രഹങ്ങൾ ഇവിടെ ഈ ഭഗവാന്റെ സന്നിധിയിലെത്തി വിശ്രമിക്കുന്ന വേളയിലാണ് നമ്മളിവിടെ ഒത്തുകൂടുന്നത്. വളരെ പുരാതനമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള ഒരു ക്ഷേത്രമാണ് പാറശാല മഹാദേവ ക്ഷേത്രം. എല്ലാ വർഷവും ഈ സമയം ഇവിടെയാണ് നവരാത്രി വിഗ്രഹങ്ങളെത്തി ആ ആചാരത്തിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും അന്നദാനം ഇവിടെ നിന്ന് ലഭിക്കും. ഇവിടെ എത്തുന്ന എല്ലാ വിശ്വാസികൾക്കും അന്നദാനം ലഭിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കകം വീണ്ടും നവരാത്രി വിഗ്രഹങ്ങൾ യാത്ര തുടങ്ങും. അവർ സഞ്ചരിച്ച് നീങ്ങുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി സന്നിധിയിലേക്കാണ്. ഇന്ന് അവിടെയാണ് ഈ നവരാത്രി വിഗ്രഹങ്ങൾ രാത്രി തങ്ങുന്നത്. വിഗ്രഹങ്ങൾ ആ ഭാഗത്തല്ലേ, അവിടെ അല്ലേ? അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലാണ്. വളരെ ഗംഭീരമായ ഒരു കാഴ്ച നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കായ. ഇന്ന് പ്രഭാതത്തിൽ പതിനൊന്ന് മണിയോടുകൂടി കളിയിക്കാവിള എന്ന പ്രദേശത്ത്, അതായത് തമിഴ്നാട് കേരള അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്, ആ ഭാഗത്ത് നവരാത്രി വിഗ്രഹങ്ങൾ എത്തുകയും കേരളം നൽകുന്ന ഏറ്റവും വലിയ ആചാരമര്യാദ, അതായത് നമ്മൾ ഈ വിഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നൊരു മഹനീയമായ ചടങ്ങുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി ഇവർക്കെല്ലാം ഭക്ഷണം നൽകിയാണ് ഇനി ഇവിടെ നിന്നുള്ള സഞ്ചാരം. ഇന്ന് തങ്ങുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇനി ഇവിടെ നിന്നുള്ള യാത്ര അവിടേക്കാണ്. ദേവന്മാർ എഴുന്നള്ളുന്ന ഗജവീരന്മാർ ഇവിടെ വിശ്രമിക്കുന്നത് കാണാം.
ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്ന ഏത് വഴിയാ? ഇതുവഴിയാണോ? ഇതുവഴിയല്ലേ? ഈ ആചാരാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായ നിരവധി പേർ അമ്മയുടെ ഇവിടെ നിന്നുള്ള എഴുന്നള്ളത്ത് കാണുന്നതിന് വേണ്ടിയിട്ട് കാത്തു നിൽപ്പുണ്ട്. ഇവരെല്ലാം ഈ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഒത്തുകൂടിയവരാണ്. സരസ്വതി ദേവിയും വേളിമല കുമാരസ്വാമിയും ശുചീന്ദ്രത്തെ മുന്നൂറ്റി നങ്കയുമെല്ലാം സഞ്ചരിക്കുന്ന ഗജവീരന്മാരാണ്. ഇവരുടെ പുറത്തേറിയാണ് സഞ്ചരിക്കുന്നത്. പാറശാല മഹാദേവ ക്ഷേത്രത്തിൻ്റെ വൻ മതിൽ അത് എത്രത്തോളം ആ പ്രൗഢ ഗംഭീരമായി തന്നെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഈ സരസ്വതി ദേവിയുടെ വരവ് തന്നെ ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾക്ക് ഈ ഒരു കാഴ്ച കൂടി കാണാനുള്ള വലിയ അനുഗ്രഹമാകുന്നു. എന്തായാലും കാലങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ട വലിയൊരു ഉടമ്പടി പ്രകാരമുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായാണ് നമ്മളിന്ന് ഈ കാഴ്ചകൾ കണ്ട് ഒത്തുകൂടുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ സരസ്വതി ദേവിയും മുന്നൂറ്റിനങ്കയും വേളിമല കുമാരസ്വാമിയും ആനപ്പുറത്തേറി നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്കുള്ള സഞ്ചാരം ആരംഭിക്കും. അതിന് സാക്ഷികളാകാനും ഈ യാത്രയോടൊപ്പം ഭാഗമാകുന്ന വിശ്വാസികളുമാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നിരവധി പേർ അമ്മ യാത്രയായി വരുന്നതിൻ്റെ ഭാഗമായുള്ള അന്നദാനം സ്വീകരിക്കുന്നതിൻ്റെ ആ ഒരു മഹനീയ നിമിഷങ്ങളിലാണ്.
അമ്മയുടെ രൂപമൊക്കെ അകത്തല്ലേ? അമ്മയുടെ സ്വരൂപമൊക്കെ അകത്തല്ലേ?
സരസ്വതി അമ്മ രണ്ട്.
അവിടെ ഇതുവഴിയല്ലേ പോകുന്ന? ഇവിടെ കൊണ്ടുവന്ന് കയറ്റും, ആന അങ്ങോട്ട് വരും. അപ്പോൾ എന്തായാലും ഗജവീരന്മാർ വരുന്ന ആ വീതിയിലൂടെ തന്നെ നമ്മൾ സഞ്ചരിച്ച് നീങ്ങുകയാണ്. സരസ്വതി ദേവിയുടെ വിഗ്രഹം ഇപ്പോൾ ക്ഷേത്ര മതിലിനകത്താണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനും പാറശാല മഹാദേവ ക്ഷേത്രത്തിലെത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നമുക്ക് പാറശാല മഹാദേവ ക്ഷേത്രത്തിൽ എത്താൻ കഴിയുന്നത്. പഴയ രാജപ്രൗഢിയോടുകൂടി തന്നെ എല്ലാ കാഴ്ചകളും നിലനിൽക്കുന്നത് കാണാം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പഴയ രാജപ്രൗഢി കാലത്തെ ആ ഒരു കല്ല് തന്നെയാണ്, പക്ഷെ അത് പെയിൻ്റ് അടിച്ച് നിറം കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം. കാലത്തിനൊത്ത് വരുന്ന മാറ്റങ്ങളാണ്. എന്തായാലും നമുക്ക് അതിനകത്ത് സഞ്ചരിച്ചേ പറ്റുള്ളൂ. ഇവിടെ ഒരു വാതിലൂടെ കാണാം. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട മുൻവശം, അല്ല പടിഞ്ഞാറേ നട മുൻവശം. വേളിമല കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയും നമുക്കിപ്പോൾ ദർശനം നൽകാൻ പോകുന്നു. ഈ ഭാഗത്താണ് രണ്ട് മൂർത്തികളും. സരസ്വതി ദേവി ക്ഷേത്രത്തിനകത്താണ്. അല്പസമയത്തിനകം നമ്മ പുറത്തേക്ക് എഴുന്നള്ളും. എന്തായാലും ആ കാഴ്ചകളും കാണാം. പാറശാല മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം, അതായത് ഭഗവാൻ ദർശനം നൽകിയിരിക്കുന്ന, ഇത് പടിഞ്ഞാറ് ഭാഗമല്ലേ? പടിഞ്ഞാറ് ഭാഗം, അതായത് സമുദ്രത്തിന് അഭിമുഖമായിരിക്കുന്ന മഹാദേവൻ സാന്നിധ്യം കൊള്ളുന്ന ഭൂമിയാണ്. മുന്നൂറ്റി നങ്കദേവിയും വേളിമല കുമാരസ്വാമിയും സാന്നിധ്യമാകുന്ന ക്ഷേത്രഭൂമി. നിരവധി വിശ്വാസികൾ അമ്മയെ കണ്ട് പ്രാർത്ഥിക്കുകയും അമ്മയുടെ സ്തോത്രങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നത് കാണാം. വേളിമല കുമാരസ്വാമിയാണ്. വേളിമല കുമാരസ്വാമി സഞ്ചരിക്കുന്ന പല്ലക്ക്, പല്ലക്കിനുള്ളിൽ നിന്നാണ് ഭഗവാൻ കരമന എന്ന പ്രദേശം വരെ സഞ്ചരിക്കുന്നത്. അവിടെ നിന്നും ഭഗവാൻ ആനപ്പുറത്തേറിയാണ് ശ്രീ പത്മനാഭന്റെ മുന്നിലേക്ക് എത്തുന്നത്.
விண்ணேறும் ஆட மாளிகை பாடி பொன்னேறு கோன்முலையே பொன்னோசலாடாமோ தஞ்சமர் கண்டத்தன் அண்டத்தவர் நாதன் மஞ்சுதோய் மாட.
എന്തായാലും നവരാത്രിയെ വലിയ ആഘോഷമായി മാറ്റുകയാണ് പാറശാലയിലുള്ള വിശ്വാസി സമൂഹവും. അവരെല്ലാം ഒത്തുചേർന്ന് അമ്മയുടെ വരവ് തന്നെ വലിയ ആഘോഷമായി ഏറ്റെടുത്ത നവരാത്രിക്ക് തുടക്കം കുറിക്കുന്ന ദിവസമാണ്. വേളിമല കുമാരസ്വാമിയുടെ ദർശനം നാം നേടുന്നു. കുമാരകോവിലിൽ നിന്നും ഇന്നലെ പ്രഭാതത്തിൽ പത്മനാഭപുരം കൊട്ടാരത്തിന് മുന്നിലെത്തി മുന്നൂറ്റി നങ്കയോടൊപ്പം ചേർന്ന് തേവാരക്കെട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന സരസ്വതി ദേവിക്ക് അകമ്പടി വരുന്നതാണ് വേളിമല കുമാരസ്വാമി. നിരവധി പേർ കാണാൻ ആഗ്രഹിക്കുന്ന കുമാരകോവിലിൽ നിന്നും വരുന്ന പ്രധാന മൂർത്തി വള്ളി ദേവയാനി സമേതനായിരിക്കുന്ന കുമാരകോവിലിൽ നിന്നും എഴുന്നള്ളി വരുന്ന ദേവനാണ് വേളിമല കുമാരസ്വാമി. തൊട്ടടുത്ത പല്ലക്കിലായി കാണാൻ കഴിയുന്നത് ശുചീന്ദ്രത്ത് നിന്നും അമ്മയ്ക്ക് അകമ്പടിയായി വരുന്ന മുന്നൂറ്റി നങ്ക ദേവിയാണ്. മുന്നൂറ്റി നങ്ക ദേവി ശുചീന്ദ്രം ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയാണ്. ആദ്യം, അതായത് പത്തൊൻപതാം തീയതി പ്രഭാതത്തിൽ ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി കൽക്കുളം നീലകണ്ഠേശ്വര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് മുന്നൂറ്റി നങ്ക ദേവിയാണ്. മുന്നൂറ്റി നങ്ക ദേവി ഒരു ദിവസം പത്മനാഭപുരത്ത് തങ്ങിയാണ് സരസ്വതി ദേവിക്ക് അകമ്പടിയായി വന്നെത്തുന്നത്. ശുചീന്ദ്രത്ത് നിന്നും പത്തൊൻപതിന് പത്തൊൻപതാം തീയതി പ്രഭാതത്തിൽ എല്ലാ ആചാര മര്യാദകളും, അതായത് തമിഴ്നാട് ഗവൺമെൻറ് നൽകുന്ന പ്രൗഢഗംഭീരമായ ആചാര മാഹാത്മ്യങ്ങൾ ഏറ്റുവാങ്ങിയാണ് മുന്നൂറ്റി നങ്ക ദേവി ശുചീന്ദ്രം ക്ഷേത്രത്തിൽ നിന്നും മഹാദേവന്റെ അനുമതിയോടുകൂടി പുറത്തു വരുന്നത്. അവിടെ നിന്നും അമ്മ സഞ്ചരിച്ചെത്തുന്നത് പത്മനാഭപുരം കൊട്ടാരത്തിനടുത്തുള്ള കൽകുൾ കൽക്കുളം നീലകണ്ഠേശ്വര ക്ഷേത്രത്തിലാണ്. അവിടെ ഒരു നാൾ അമ്മ തങ്ങി അടുത്ത ദിവസം പ്രഭാതത്തിൽ വേളിമല കുമാരസ്വാമിയും അവിടെ എത്തിയതോടുകൂടി ഇരുവരും ഒരുമിച്ചാണ് പത്മനാഭപുരം കൊട്ടാരത്തിലെത്തി തേവാരക്കൊട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന സരസ്വതി ദേവിയെയും സ്വീകരിച്ച് അനന്തപുരിയിലേക്ക് സഞ്ചരിച്ചെത്തുന്നത്. ഇന്ന് പ്രഭാതത്തിൽ കളിയിക്കാവിള കേരള തമിഴ്നാട് അതിർത്തിയിൽ തമിഴ്നാട് ഗവൺമെന്റിൽ നിന്നും എല്ലാ ആചാര മര്യാദകളോടും കൂടിയാണ് ഈ നവരാത്രി വിഗ്രഹങ്ങൾ വലിയൊരു ഉടമ്പടി പ്രകാരമുള്ള ആ ചടങ്ങുകളൊക്കെ അവിടെ നടന്നത്. കാരണം രാജഭരണകാലത്ത് എഴുതപ്പെട്ടൊരു ആചാരമാണ് എല്ലാ നവരാത്രി കാലങ്ങൾക്കും ഈ മൂർത്തികളെ അനന്തപുരിയിലേക്ക് നൽകണമെന്നുള്ളത്. അതിൽ പ്രകാരമുള്ള ചടങ്ങുകളെല്ലാം ആണ് നമ്മൾ ഈ കാണുന്നത്. ഇനി ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്കാണ് കേരള ഭൂമിയുടെ തലസ്ഥാനമായ അനന്തപുരി സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും ഒൻപത് ദിനങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഓരോ ഗ്രഹങ്ങളും അമ്മയ്ക്ക് നൽകുന്ന പ്രത്യേക ആരാധനയാണ്. അത് തന്നെ വലിയ അനുഗ്രഹമായി എല്ലാവരും കാണുന്നു. ഇനി നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സരസ്വതി ദേവി പാറശാല മഹാദേവന്റെ സന്നിധിയിലാണ്. പാറശാല മഹാദേവ ക്ഷേത്രത്തിന്റെ കെട്ടും മട്ടുമൊക്കെ കാണുമ്പോൾ തന്നെ പഴയകാല ആ രാജപ്രൗഢി നമുക്ക് മനസ്സിലാക്കും. എത്രത്തോളം ആചാര പെരുമയും രാജഭരണകാലത്തെ പ്രൗഢിയുമൊക്കെ നിലനിൽക്കുന്ന ക്ഷേത്രഭൂമിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും. ഈ ആചാരത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നിരവധി യുവാക്കളെ നമുക്ക് കാണാം. അമ്മയോടൊപ്പം സഞ്ചരിച്ച് അനന്തപുരിയിലെത്തി ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമാകാൻ അനുഗ്രഹം സിദ്ധിച്ച അമ്മയുടെ തന്നെ പൊന്നു മക്കളാണ്. ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കാൻ നിരവധി വിശ്വാസികളാണ് പാറശാല മഹാദേവന്റെ സന്നിധിയിൽ ഒത്തുകൂടിയിരിക്കുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം അമ്മ നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് അത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജഭരണകാലത്ത് തന്നെ എഴുതപ്പെട്ട ഒരു ഉടമ്പടി പ്രകാരമാണ് ഈ നവരാത്രി വിഗ്രഹങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നത്. എല്ലാ വർഷവും കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടക്കുന്ന വലിയൊരു പ്രൗഢഗംഭീരമായ ആചാരത്തിന്റെ ഭാഗമായാണ് ഈ നവരാത്രി വിഗ്രഹങ്ങൾ ഇന്നിപ്പോൾ ഈ പാറശാല സന്നിധിയിൽ എത്തി നിൽക്കുന്നത്. കേരളത്തിലേക്ക് പ്രവേശിച്ച് ആദ്യം അമ്മ എത്തുന്ന ഒരു ക്ഷേത്ര സന്നിധി എന്ന് തന്നെ വിശേഷിപ്പിക്കണം. ഇവിടെ നിന്ന് എല്ലാവർക്കും അന്നദാനവും മറ്റും നൽകിയാണ് മഹാദേവൻ യാത്ര അയക്കുന്നത്. മഹാദേവന്റെ സേവകരെല്ലാം തന്നെ വലിയ അന്നദാനമാണ് ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഒരിക്കലും ഇവിടെ നിന്നും സഞ്ചരിച്ച് ഈ നവരാത്രി വിഗ്രഹങ്ങൾ എത്തുന്നത് വൈഷ്ണവദേവനായ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണന്റെ സന്നിധിയിലേക്കാണ്. അവിടെ ഇന്ന് അമ്മയ്ക്ക് നെയ്യാറിൽ ആറാട്ടുമെല്ലാം നൽകി ഇന്നവിടെ തങ്ങും. നാളെ സായാഹ്നത്തിലാണ് ശ്രീ പത്മനാഭന്റെ ജ്യേഷ്ഠനായ ശ്രീ പത്മനാഭന്റെ അരികിലേക്ക് സഹോദരി എത്തിച്ചേരുന്നത്. സഹോദരിയുടെ വരവും കാത്തിരിക്കുന്ന ശ്രീ പത്മനാഭസ്വാമിയാണ് ഈ ദിവസങ്ങളിൽ എത്തുന്ന എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. എന്തായാലും പാറശാല മഹാദേവന്റെ സന്നിധിയിൽ വലിയൊരു അനുഗ്രഹമാണ് എല്ലാവർക്കും.
എത്ര മനോഹരമായ കാഴ്ചകളല്ലേ! എൻ്റെ മനസ്സ് നന്നായിട്ട് നിറഞ്ഞു കേട്ടോ. കാരണം ഇത്രയും ദൂരം വാഹനം ഓടിച്ച് വരണമോ എന്നിങ്ങനെ ആലോചിച്ചു. അതോ നാളെ തിരുവനന്തപുരത്ത് എത്താറാകുമ്പോൾ ഈ ദർശനം നിങ്ങൾക്ക് തന്നാൽ മതിയോ എന്ന് ചിന്തിച്ചു. പക്ഷേ പാറശാല മഹാദേവ ക്ഷേത്രം പണ്ട് അമൃതയിലായിരിക്കുന്ന സമയത്ത് വന്ന് ചിത്രീകരിച്ചതിൻ്റെ ആ ഒരു ഓർമ്മയാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ എത്തണമെന്ന് തോന്നിയിട്ട് വെയിലൊന്നും നോക്കിയില്ല, ബൈക്കെടുത്ത് നേരെ ഇങ്ങ് പോന്നു. എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരം മൂർത്തികൾ മൂർത്തികളോടൊപ്പം സഞ്ചരിക്കും. അതിനുശേഷം ഞാൻ വീണ്ടും പോകുന്നത് ഇന്ന് വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീ പത്മനാഭന്റെ പുഷ്പാഞ്ജലി സ്വാമിയാർ തുടങ്ങുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം ആരംഭമാണ്. ഇന്ന് മാഹാത്മ്യം സ്വാമി പറയുന്ന ദിവസമാണ്. അവിടേക്ക് എത്തണം. അവിടെ അഞ്ചരയ്ക്ക് തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് അമ്മ പുറപ്പെടുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ട് ഞാനും മടങ്ങും. എന്തായാലും വലിയ അനുഗ്രഹമാണ് നിങ്ങൾക്കിത് കാണാൻ കഴിയുന്നതും നിങ്ങളിത് കാണിക്കാൻ കഴിക്ക കഴിയുന്നതും വലിയൊരു അനുഗ്രഹമായി തന്നെ ഞാൻ കാണുന്നത്. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊന്ന് കണ്ട് അമ്മ ഇറങ്ങുന്ന മറ്റു കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ തമിഴ്നാട്ടിലേക്ക് സഞ്ചരിച്ച് ചെന്നാൽ കാണുന്ന രീതിയിലുള്ള ആ ഒരു കെട്ടിട സമുച്ചയമാണ് പാറശാല മഹാദേവ ക്ഷേത്രത്തിനെന്ന് പറയുന്നത്. എല്ലാം കൽ നിർമ്മിതമാണ്, എല്ലാം ശിലകളുടെ ആ ഒരു നിർമ്മിതമാണ്. ചുറ്റിനും നമുക്ക് ഈ ചുറ്റുവിളക്കുകൾ കാണാം. അത് ദാരുവിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും വലിയ കാഴ്ചകൾ. നമുക്ക് ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് തന്നെ വീണ്ടും പോകാം.
Instagram I D ഉണ്ടോ?
Amma Bhaaratham യൂട്യൂബ് Amma Bhaaratham നോക്ക് ലൈവ് Amma Bhaaratham.
Amma Bhaaratham.
ആ.